നിങ്ങളിൽ ദേഷ്യം വല്ലാതെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ ഒരുപാട് സമയമെടുക്കുമെന്നുള്ളതാണ്. നമുക്ക് പല സമയങ്ങളിലായി നമ്മളോട് ദേഷ്യമുണ്ടാവും, മറ്റുള്ള ആളുകളോട് ദേഷ്യമുണ്ടാവും. ദേഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളെയും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത, നമ്മുടെ കൺട്രോളിന് പുറത്തുള്ള കാര്യങ്ങളെ ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തതാണ് ദേഷ്യമെന്ന് പറയുന്നത്. കാരണം അങ്ങനെയുള്ള മനസ്സിൽ ശാന്തതയുണ്ടാവുകയില്ല, സമാധാനമുണ്ടാവുകയില്ല. ശരിക്കും സെറ്റിൽഡായിട്ടുള്ള ഹാർമണിയുള്ള മനസ്സുകൾക്കാണ് മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ കഴിയുക. അപ്പം അതുകൊണ്ട് തന്നെ ആ ദേഷ്യത്തെ നിങ്ങൾ കൃത്യമായി ആക്സെപ്റ്റൻസിലേക്ക് കൊണ്ടുപോവുക. ആക്സെപ്റ്റൻസിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഊർജ്ജനില ഉയരുകയും നിങ്ങൾക്ക് നല്ല ഒരു ഹാർമണിയുള്ള വൈബ്രേഷനിലേക്ക് കണക്ട് ചെയ്യാനും കഴിയും.